നമസ്കാരം. പ്രിയങ്ക ഗാന്ധി വയനാടിനെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. വയനാടിനെ ഇളക്കി മറിച്ച പ്രിയങ്കയുടെ ആദ്യ ഉറപ്പ് ഇപ്പോൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു പതിറ്റാണ്ടിനപ്പുറം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിജയത്തിനായിരുന്നു പ്രിയങ്കയ്ക്ക് അവസരം ലഭിച്ചത്. തൻ്റെ കന്നി അങ്കത്തിൽ തന്നെ അതും ആറ് ലക്ഷത്തിലധികം വോട്ടുകൾ നേടുന്ന ആദ്യ സ്ഥാനാർത്ഥി ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും. രാഹുലിനൊപ്പം ചേർന്ന് തൻ്റെ കന്നി മത്സരത്തിലെ ഈ വിജയക്കൊയ്ത്തും കഴിഞ്ഞ് തിരികെ ഇപ്പോൾ വയനാട്ടിലേക്ക് പ്രിയങ്ക എത്തുമ്പോൾ പ്രിയങ്കയുടെ ഈ ഉറപ്പിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വയനാട്ടുകാർ കൈയടിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ രേഖപ്പെടുത്തുകയാണ് പ്രിയങ്ക.
Please subscribe our channel.
അതും ആദ്യ ദിനങ്ങളിൽ തന്നെ പാർലമെന്റിൽ. ഇരുപത്തിനാല് മണിക്കൂറും ഇനി അങ്ങോട്ട് പ്രിയങ്കയുടെ ഓഫീസ് വയനാട്ടിലുണ്ടാകും. എൻ്റെ ഓഫീസ് മുറി അത് സദാസമയം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ആ ഓഫീസ് ഇനി പ്രവർത്തിക്കുക. ഇവിടുത്തെ ഈ വയനാട്ടിലെ എല്ലാ മേഖലയിലെ പ്രശ്നങ്ങളും തനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന പ്രിയങ്കയുടെ ആ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിയും പിന്തുണയുമാണ് ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. I want to thank all of you from the deepest place in my heart for the love, for the affection, and for the support you have given me.
നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹത്തിന്, ഇഷ്ടത്തിന്, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയ്ക്ക് എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
I have come here for two days only to go around the constituency and say thank you to you.
ഈ രണ്ട് ദിവസങ്ങൾ ഞാനിവിടെ വന്നത് ഈ പാർലമെന്റ് മുഴു മണ്ഡലം മുഴുവൻ സഞ്ചരിച്ച് നിങ്ങളോട് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ്.
But no matter how many places I go to, how many people I thank, how many times I say thank you, it is not enough to express the gratitude I have in my heart.
ഞാൻ എത്ര സ്ഥലങ്ങളിൽ പോയാലും, എത്ര ആളുകളെ കണ്ടാലും, എത്ര പ്രാവശ്യം നന്ദി പറഞ്ഞാലും എൻ്റെ ഹൃദയത്തിലുള്ള കടപ്പാട് നിങ്ങളോട് പ്രകടിപ്പിക്കാൻ അതൊന്നും മതിയാവുകയില്ല.
You stood with my brother in his most difficult times.
എൻ്റെ സഹോദരന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നു.
You gave him strength, you gave him courage.
നിങ്ങൾ അദ്ദേഹത്തിന് കരുത്ത് നൽകി, അദ്ദേഹത്തിന് ധൈര്യം നൽകി.
And it is because the, of the bond that you share with him that you are standing here today.
നിങ്ങൾ അദ്ദേഹത്തോട് പങ്കിടുന്ന ഒരു ബന്ധത്തിന്റെ കാരണം കൊണ്ട്, ആ ബന്ധം മൂലമാണ് നിങ്ങൾ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്.
So I thank him also for trusting me and for choosing me to stand for election from here.
അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരനെയും ഈ തെരഞ്ഞെടുപ്പിന് ഇവിടെ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് എന്നെ തെരഞ്ഞെടുത്തതിനും എന്നിൽ വിശ്വാസം അർപ്പിച്ചതിനും എൻ്റെ സഹോദരനോടും ഞാൻ നന്ദി പറയുകയാണ്.
He respects all of you deeply and he knows that I share this respect for you.
അദ്ദേഹം നിങ്ങളെ ഓരോരുത്തരെയും ആഴത്തിൽ ബഹുമാനിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന്റെ ആ ബഹുമാനം എനിക്കും നിങ്ങളോടുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം.
You have raised your voice again and again for the truth.
സത്യത്തിന് വേണ്ടി വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ശബ്ദമുയർത്തിയിട്ടുണ്ട്.
And I am proud, I am honored to be your representative in Parliament.
നിങ്ങളുടെ ജനപ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കാൻ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ആദരവായി അതിനെ കണക്കാക്കുന്നു.
There could be no greater honor for a person than to see the smiles on your faces.
നിങ്ങളുടെ മുഖങ്ങളിലെ പുഞ്ചിരി കാണുന്നതിലപ്പുറം ഒരു വലിയ ആദരം ഒരു വ്യക്തിക്ക് കിട്ടാനില്ല എന്ന് ഞാൻ പറയുന്നു.
No greater honor than to stand here and to feel loved by so many.
ഇവിടെ നിന്ന് ഇത്രയും മനുഷ്യരാൽ സ്നേഹിക്കപ്പെടുക എന്നതിലുപരി ഒരു വലിയ ആദരം ഒരു മനുഷ്യന് കിട്ടാനില്ല.
I don't even know if I deserve it.
എനിക്കറിയില്ല, ഞാനത് അർഹിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
But I know one thing. I know one thing, that I am going to prove to you in the next five years how hard a person can work for their constituency, for the people they represent.
പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, അടുത്ത അഞ്ചു വർഷങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളോട് തെളിയിച്ചു തരാൻ പോവുകയാണ് ഒരു വ്യക്തിക്ക് ആ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എത്രമാത്രം കഠിനാധ്വാനം ചെയ്യാൻ പറ്റുമെന്ന്.
I know that I am going to work hard to understand your dreams and your hopes,
എനിക്കറിയാം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ കഠിനമായി പ്രയത്നിക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാം.
to raise your voice in Parliament and every other platform.
നിങ്ങളുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിലും എല്ലാ വേദികളിലും ഉയർത്തുന്നതിന് വേണ്ടി ഞാൻ പോവുകയാണ്.
And because of the love you are giving me, because of the strength that you have given me, I will never falter, I will never stand back from telling the truth and fighting for the truth.
നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണ മൂലം, നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹം മൂലം ഞാൻ ഒരിക്കലും എൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കില്ല. എനിക്ക് ഒരിക്കലും സത്യം പറയുന്നതിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോവുകയില്ല. എനിക്ക് ഒരിക്കലും പിഴവ് പറ്റുകയില്ല അതിൽ.
We begin this journey today together.
ഇന്ന് ഈ യാത്ര നമ്മൾ ഒരുമിച്ച് തുടങ്ങുകയാണ്.
It is a journey filled with love from both sides, yours and mine.
ഈ യാത്ര എന്ന് പറയുന്നത് രണ്ട് വശത്തു നിന്നും, നിങ്ങളുടെ സൈഡ്, നിങ്ങളുടെ വശത്തു നിന്നും എൻ്റെ വശത്തു നിന്നും സ്നേഹം കൊണ്ട് നിറഞ്ഞൊരു യാത്രയാണിത്.
A journey of understanding
മനസ്സിലാക്കലിൻ്റെ ഒരു യാത്രയാണ്.
and a journey in which I hope to be able to fight for and provide for a better future for you.
ആ യാത്രയിൽ ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കൊരു മെച്ചപ്പെട്ട ഭാവിക്ക് വേണ്ടി പോരാടാനും നിങ്ങൾക്കത് നൽകുവാനുമുള്ള ഒരു യാത്രയുടെ പോരാട്ടത്തിന്റെ യാത്രയാണിത്.
Over the period of the election campaign, I started to understand the issues that you face.
Election പ്രചരണ, തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഞാൻ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
I met my tribal brothers and sisters, I met farmers, I met people who own small businesses, shopkeepers,
ഞാനിവിടെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരെ കണ്ടു, കർഷകരെ കണ്ടു, അതുപോലെ ചെറുകിട കച്ചവടക്കാരെയും എല്ലാം ഞാൻ ആ പ്രചരണ സമയത്ത് കാണുകയുണ്ടായി.
children from schools and colleges,
സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടു.
lots of children who love soccer.
അതുമാത്രമല്ല, ഒരുപാട് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടു.
But this is just the beginning. I want to come to your homes. I want to meet as many of you as possible. I want to reach out to as many of you as possible. And I want to walk along this journey along with you, holding your hand, you showing me the way, and me doing whatever it is that you expect of me to be able to give you, to be able to fulfill your dreams and your hopes.
പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വരണം, നിങ്ങൾ പറയുന്നത് കേൾക്കണം, നിങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ യാത്രയിൽ മുൻപോട്ട് പോയി നിങ്ങൾ എനിക്ക് വഴികാട്ടി തന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അത് പരിഹരിക്കാൻ ഞാനൊക്കെ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി തന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ആ യാത്രയിൽ മുൻപോട്ട് പോകണം.
So thank you once again for all the love you are giving me.
ഒരു
I, I hope that in the next five years you will also realize that I love you just as much.
ഒരിക്കൽ കൂടി നിങ്ങൾ നൽകുന്ന ഒരുപാട് സ്നേഹത്തിന് ഞാൻ വീണ്ടും നിങ്ങളോട് നന്ദി പറയാണ്. ഞാൻ പ്രതീക്ഷിക്കുകയാണ് അടുത്ത അഞ്ച് വർഷത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.